അയ്യയ്യയ്യേ, ഛേ, വിശ്വനാഥന്റെ സ്ഥാനത്ത് ഞാനോ മറ്റോ ആയിരിക്കണമായിരുന്നു. അടിച്ചവന്റെ കവാലക്കുറ്റി നീരാക്കിയാനെ.
പിന്നെന്താ അടിക്കാതിരുന്നത്?
അയ്യോ, എൻ്റെ അടുത്തിരുന്ന് തർക്കുത്തരം പറയാൻ എന്തു ചോണ, ഭയങ്കര ധൈര്യം. എസ്ഐയുടെ മുമ്പിൽ ഇരുന്നപ്പോ നാക്കങ്ങ് വയറ്റിനകത്തോട്ടിറങ്ങിപ്പോയല്ലോ. കഷ്ടം. ശരി സാർ, ഫൈൻ അടച്ചേക്കാം സാർ. ഛേ, പെനാൽറ്റി അടയ്ക്കാൻ പറ്റത്തില്ലെന്നൊരു വാക്ക് പറഞ്ഞോ? അയ്യയ്യയ്യേ.
ഞാൻ അവിടെ ഇല്ലായിരുന്നെങ്കിലേ ഇപ്പൊ അമ്മാവനും അനന്തരവളൊക്കെ ലോക്കപ്പിൽ കിടന്നേനെ.
അത് ശരി, ഞാൻ കൈക്കൂലി കൊടുക്കാൻ നോക്കിയത് ആർക്ക് വേണ്ടിയാ? വിശ്വേട്ടന് വേണ്ടി. വിശ്വേട്ടനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാതിരിക്കാൻ വേണ്ടി.
ഒരു ടീം എപ്പോഴും ഒറ്റക്കെട്ടായിരിക്കണം, നല്ല കാര്യത്തിനായാലും മോശ കാര്യത്തിനായാലും. എന്നാലേ പ്രവൃത്തി വിജയിക്കുള്ളൂ. പോലീസ് പിടിച്ചപ്പോ നമ്മളെല്ലാവരും ഓരോ രീതിയിലാ പ്രവർത്തിച്ചേ. അതാ സംഗതി മൊത്തം പാളിയത്.
ഹാ, അതുകൊണ്ടൊന്നും അല്ലടാ, നിയമം ലംഘിക്കാൻ നോക്കി, അതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. വാഹനങ്ങൾ ഓടിക്കാൻ വ്യക്തമായ നിയമങ്ങളുണ്ട്. അല്ല, വഴിവിട്ടല്ലേ വണ്ടി എടുത്തത് തന്നെ. യാത്ര ചെയ്യാനല്ലല്ലോ, മത്സരിക്കാൻ വേണ്ടിയല്ലേ.
ആ
അപ്പോ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
മടുത്തു, ഇത് കേട്ട് കേട്ട് എനിക്ക് മടുത്തു. ഇങ്ങനെ കുത്തുവാക്ക് കേട്ട് എനിക്കിനി ആ കാറിലിരിക്കണ്ട. കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഷോ, ഇതെന്തോ എൻ്റെ ഇഷ്ടത്തിന് കാറെടുത്ത പോലെ. ആഹാ, എവിടെ ഇവിടെ വെച്ചിരുന്നേ? ആ ഏ ആ ആ കിട്ടി കിട്ടി. ആ
എന്റെ മോളെ അടങ്ങു മോളെ, എന്തായി കാണിക്കുന്നേ?
ചേച്ചി അരുത്, അബദ്ധം കാണിക്കരുത്.
രമേശ, വഴി മാറ് മാറ്.
മോളെ
അമ്മാവ എന്നെ തടയരുത്. ആ കാർ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും. അതിനി ഇവിടെ വേണ്ട.
മോളെ നോക്ക്, ഈ അമ്മാവൻ പറഞ്ഞത് നീ അനുസരിക്കണം. ആ മണ്ണെണ്ണ തരാനാ പറഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, ഈ മണ്ണെണ്ണ ആ കാറിന് വേണ്ടിയുള്ളതാ.
മോളെ,
അതിന്റെ പുറത്തൂടി ഇതൊന്ന് ഒഴിച്ചിട്ട് ഒരു തീപ്പട്ടിക്കൊള്ളി ഉരച്ചിട്ടാ ഒരാളല്ല ഒരു ഒടുങ്ങലും.
എന്റെ ഈശ്വര.
ഹാ
ചേച്ചി, ആറ്റുനോറ്റ് വാങ്ങിയ വാഹനമാണ്. ആ കാറിനെ ഭസ്മമാക്കല്ലേ ചേച്ചി, പ്ലീസ് ചേച്ചി.
എടാ എടാ വിശ്വാ, കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ കരികരാന്നിരിക്കാതെ ഒന്നും ഒന്ന് തരാടാ മോനെ. ഭർത്താവിന്റെ വാക്ക് കേട്ടാൽ ഏത് ഭാര്യമാരും ഒന്ന് തണുക്കും.
ആ സാറേ, പരിഹാരമായിട്ടൊരു വാക്ക് പറയണേ സാറേ.
ചെല്ല്.
വേണ്ട, കണ്ടോ എന്നെ കളിയാക്കുന്ന പോലെ ഇരിക്കുന്നുണ്ടോ? വേണ്ട, ആ കാറിനൊപ്പം ഞാനും എരിഞ്ഞമരട്ടെ. എന്നെ തടയരുത്.
ഡേ, ശബ്ദം അയൽവക്കത്ത് കേൾപ്പിക്കണ്ട. അതിങ്ങ തന്നെ എടി, ആ മണ്ണെണ്ണയ്ക്ക് തരാൻ.
ആ, ഇങ്ങോട്ട് മാറടാ. ആ, അവൻ നിന്റെ അടുത്ത് വന്നല്ലേ മോളെ, അപ്പൊ അവൻ തോറ്റ്. ആ മോള് മണ്ണെണ്ണ അങ്ങോട്ട് കൊടുത്തേ. ആ, അങ്ങോട്ട് കൊടുക്കണ്ണ്. ആ ആ
ആ വിശ്വേട്ടൻ തടഞ്ഞുകൊണ്ട് ആ കാറ് കത്തിക്കുന്നില്ല ഞാൻ, അത്രേ ഉള്ളൂ.
ആ, അത് തന്നെ. ആ
തിളച്ചു പറയുന്ന എന്റെ ദേഷ്യം നിങ്ങളൊക്കെ കൂടെ സോൾവ് ആക്കിയത് നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു ഇവിടെ.
ഡാ, നീ എന്തോ നോക്കിയിരിക്കുന്ന? പോയി കാർ ഓടാടാ.
ആ
മണ്ണെണ്ണ എന്തിനാ ഇവിടെ ഇരിക്കുന്നെ? അകത്ത് കൊണ്ടുപോയി വെക്കാം. പോയി കാർ ഓടാടാ. അല്ലേ?
അയ്യോ അയ്യോ, ചിരിച്ച് ചിരിച്ചെന്റെ ശ്വാസം പോകുന്ന തോന്നുന്ന നരേട്ടാ. ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നുക. ലൈസൻസ് ഇല്ലാത്തല്ലേ പോലീസ് പിടിച്ചാലും സന്തോഷം, ആ രംഗം ഒന്ന് കാണാൻ പറ്റാത്തതിൽ എനിക്ക് സങ്കടം.
കാർ അങ്ങനെ വരുന്നു, പോലീസ് എങ്ങനെ കൈ കാണിക്കുന്നു, അങ്ങനെ. അയ്യോ, മേരി തോമസ് ആയിരിക്കും. ആ ഹലോ, ആ മേരി, ഞാൻ തന്നെയാ. ആ ഞാൻ വിളിച്ചിരുന്നു. നീ അറിഞ്ഞില്ലേ സതിയുടെ? അയ്യോ അറിഞ്ഞോ? റാണി അറിഞ്ഞോ? അയ്യോ thank you thank you. അയ്യോ അവിടെ അറിഞ്ഞോ? അയ്യോ thank God. എനിക്ക് വയ്യ. ശരി ശരി, ഞാൻ ഫോൺ വയ്ക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഇപ്പൊ ഇങ്ങോട്ട് അന്വേഷണങ്ങൾ വന്നോണ്ടിരിക്കുക, എല്ലാവരുടെ അടുത്തും മറുപടി പറയണ്ടേ? ഓക്കെ ശരി ശരി. അയ്യോ ചേടാ, ഇത്രയും വലിയൊരു വാർത്ത കേട്ടിട്ടും ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണെന്നും പറഞ്ഞിരിക്കല്ലേ നരേട്ടാ.
ഞാൻ ആലോചിക്കുന്ന അതല്ല, നാളെ എങ്ങാനും നമുക്കിതുപോലൊക്കെ സംഭവിച്ചാൽ.
അപ്പോഴോ? അപ്പൊ അവള് മൈക്ക് വെച്ച് ചിരിക്കുമായിരിക്കും, മൈക്ക് വെച്ച്. അതുമല്ല നരേട്ടാ, ചിരി ആരോഗ്യത്തിന് നല്ലതാ, മനസ്സൊന്ന് ക്ലീൻ ആവും.
മനസ്സ് മാത്രമല്ല വായും ക്ലീനാവും. എന്ന് വെച്ചാൽ പല്ലൊക്കെ ആരെങ്കിലും അടിച്ച് താഴെയിടുമെന്ന് ഇതുപോലെ അന്യരാക്ഷേപിച്ച് ചിരിച്ചാൽ.
ഓ ഞാൻ സംസാരിച്ചോട്ടെ.
ഓ ഓ
ഹലോ ലീലാവതിയാ? ഇത് റോങ് നമ്പർ. രാജധാനി എക്സ്പ്രസ് എത്ര മണിക്കാണെന്ന്? ആ അപ്പൊ നരേട്ടൻ പറഞ്ഞത് കളിയാക്കി ചിരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. അല്ല, അത് നല്ലതല്ല. ഇതേ സ്വന്തം മനസ്സിന്റെ തൃപ്തിക്ക് വേണ്ടി ചിരിക്കുന്നതാ.
ഓ
മാനേജർ പോസ്റ്റിലും കൂടെ എത്തിയിട്ട് വേണം ഇനിയും മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ. ഹോ,
അതെനിക്ക് തോന്നുന്നില്ല ലീലാവതി. ഉത്തരവാദിത്വമുള്ള പോസ്റ്റിലിരിക്കുമ്പോൾ ചിരി കുറയുക ചെയ്യുന്നത്, ടെൻഷൻ കൂടും.
എത്ര ടെൻഷൻ കൂടിയാലും ശരി, ഞാൻ അവളേക്കാൾ ഉയർന്ന പോസ്റ്റിലിരിക്കും. നാളെ തന്നെ മറിച്ചേട്ടത്തെ കാണണം. ഇപ്പൊ ആഴ്ചയിൽ 2 ദിവസം ഞങ്ങളുടെ ഓഫീസിലും ബാക്കി ദിവസങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലും ഇരിക്കുന്നേ.
ഹലോ,
ആ GM അല്ലേ?
അതെ, പറയൂ മാഡം.
MDയാ. ഇന്നലെ 4:38 ശേഷം ശാസ്ത്രിനഗർ ബ്രാഞ്ചിൽ ബിസിനസ് ഒന്നും നടന്നില്ലയോ?
ഉവ്വ് മാഡം, പക്ഷെ കമ്പ്യൂട്ടർ ഫെയില്യൂർ, അത് കാരണം അതിനുശേഷമുള്ള കണക്കുകൾ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
അതിവിടെ വിളിച്ചറിയിച്ചിരുന്നോ?
Sorry madam.
ദേ എൻ്റെ GMA, ഏത് കാര്യത്തിനും ഒഴിവ് കഴിവുകൾ ഇഷ്ടം പോലെ കാണും. ദേ ഇനി ഇതുപോലെ ഒഴിവ് കഴിവ് പറഞ്ഞാലുണ്ടല്ലോ, പിന്നെ ഒഴിവ് വരുന്നത് GMന്റെ സീറ്റിനായിരിക്കും. പറഞ്ഞേക്കാം. ഇതാദ്യമായിട്ടും അവസാനമായിട്ടുമുള്ള വാണിങ്ങ, കേട്ടല്ലോ? ആ ആ
ഇല്ല, ഞാൻ പോയിട്ട് പിന്നെ വരാം.
ഇങ്ങോട്ട് വരാൻ വേണ്ടിയല്ലയോ കൊച്ചെ ആഫീസിൽ നിന്ന് ഇറങ്ങിയത്? അപ്പൊ ഇപ്പൊ തിരിച്ചു പോയാ നഷ്ടപ്പെട്ടു പോയ സമയത്തിന് എന്ത് കോമ്പൻസേഷനാ വെക്കാൻ പോകുന്നത്?
അത് ഞാൻ പോണില്ല.
ആ ഇരിക്കെ ഇരിക്കെ, സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ആ ആ ആ കാണട്ടെ.
ആ ഫുള്ളും കൊണ്ടുവന്നിട്ടുണ്ട്. ദാ.
അതെ മറിച്ചെടുത്തി, സതി എഴുതിയിരിക്കുന്നതിനെക്കാട്ടിലും വൃത്തിയായിട്ടും വ്യക്തമായിട്ടുമാണ് ഞാൻ എഴുതിയിരിക്കുന്നേ. അവളുടെ അക്ഷരങ്ങൾ മൊത്തം പൊട്ടയാ. സ്കൂളിൽ പഠിക്കുമ്പോ അക്ഷരത്തിന്റെ കാര്യത്തിൽ തല്ലുകൊള്ളാനേ അവൾക്ക് നേരം ഉണ്ടായിരുന്നുള്ളൂ. അല്ല, ഞാൻ സോറി.
എന്റെ കൊച്ചേ, കൊച്ചൊരു ചൊല്ല് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
നീ മറ്റൊരാളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ അയാളുടെ സ്വഭാവമല്ല നിന്റെ സ്വഭാവമാ ലോകത്തിന് കൂടുതൽ മനസ്സിലാകുന്നത്. അങ്ങനൊരു വാചകം.
അയ്യോ മറിയച്ചെടുത്തി, എന്റെ സ്വഭാവം വളരെ നല്ല സ്വഭാവമാ. ഇതാ ഇന്നലെ തന്നെ സതിയും ഭർത്താവിനെ പോലീസ് പിടിച്ചു.
ലൈസൻസ് ഇല്ലാതെ കാർ ഓടിച്ചതിന്.
അപ്പൊ മറിയച്ചെടുത്തി അറിഞ്ഞല്ലേ, അവിടെ കോണിൽ എല്ലാവർക്കും ഇതേ ഉള്ളു സംസാരിക്കാൻ.
<laughs> അതങ്ങനാണല്ലോ കൊച്ചേ, കീർത്തി എഴഞ്ഞേ വരുത്തുള്ളൂ, അപകീർത്തി പറന്നു വരും. നമുക്കൊരവാർഡോ അംഗീകാരമോ ഒക്കെ ഒന്ന് കിട്ടട്ടെ, ആരും അറിയത്തില്ല. അറിഞ്ഞാലും അറിഞ്ഞ മട്ട് കാണിക്കത്തുമില്ല. കേട്ടോ കൊച്ചേ, ആകെ ഒരു മനപ്രയാസമായിരിക്കും. എന്നാ നമുക്കൊരു വീഴ്ച പറ്റട്ടെ, ഇതുപോലൊരു പോലീസ് കേസ്, നമ്മുടെ മോൾക്കൊരു ചെറുപ്പക്കാരനുമായി ഇഷ്ടം തോന്നുക, നമ്മളും മറ്റൊരാളും തമ്മിലൊരു വഴക്കുണ്ടാവുക, അതൊക്കെ ഞൊടിയിട കൊണ്ട് പറന്നെത്തും. ആ സതിയുടെ ഭർത്താവിനെ പോലീസ് തടഞ്ഞു നിർത്തിയ കാര്യം ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ബുഷ് വരെ അറിഞ്ഞിട്ടുണ്ടാവും. വാർത്ത കൈമാറി കൈമാറി. ആ ദേ ഈ സ്റ്റേറ്റ്മെന്റ് വൃത്തിയോടെയും ശുദ്ധിയോടെയും ഒക്കെ എഴുതിയിരിക്കുവാണെന്ന് കൊച്ചു പറഞ്ഞു. ഇത് കൃത്യമാണോ എന്നാ എനിക്കറിയേണ്ടത്. അല്ലെങ്കിൽ ദേ സതിക്ക് ചിരിക്കാനുള്ള ഒരു വിഷയം നമ്മുടെ രണ്ടുപേരുടെയും ചെലവിൽ കിട്ടും.
ആ കറക്റ്റാ ചേട്ടത്തി, വളരെ കറക്റ്റാ.
ആ
പിന്നെ ആ മാനേജർ പോസ്റ്റ് അതെനിക്ക് തന്നെ തരണേ.
അതിന്റെ വ്യവസ്ഥയൊക്കെ ഞാൻ കൊച്ചിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉവ്വ്, എന്നെ തോപ്പിക്കാൻ വേണ്ടി ആ സതി കുറച്ച് കളികളൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല.
ഓ. ആ ആ ആ. നിക്കേ.
ശാരദേ, ശാരദേ,
ആ
ഇങ്ങോട്ട് വാ.
എന്താ സുഗുണേട്ടാ?
എടി, ലീലാവതി ചേട്ടത്തിക്ക് വേണ്ടി അക്കൗണ്ട് പിടിക്കാൻ വന്ന ആ പയ്യനല്ലേ അങ്ങോട്ട് പോയത്?
ആ
തന്നെടി, എനിക്കുറപ്പല്ലേ.
നിന്നാണ് അനിയ ഈ ചേച്ചി ഒരു വാക്ക് പറഞ്ഞ വാക്കാ. അപ്പുറത്തെ ആ ലീലാവതി തരുന്നതിന്റെ ഇരട്ടി കാശ് ഈ ചേച്ചി തരും. അനിയന്റെ തലയൊന്ന് കുനിച്ചേ. ആ പേടിക്കണ്ടെന്ന് കുനിച്ചേ.
അല്ല അത് ആ ഓ
ആ അനിയന്റെ ഈ ഉച്ചയാണ് സത്യം.
ഏ
അനിയനും അനിയന്റെ അസിസ്റ്റന്റ്മാരും ഈ ചേച്ചിക്ക് വേണ്ടി സ്ക്വാഡ് വർക്ക് നടത്തണം.
അയ്യോ ചേച്ചി, ഞാനിപ്പോ അവിടെ ഒരു വാക്ക് പറഞ്ഞിരിക്കുക. എന്നിട്ടിപ്പോ
നേരാ, വാക്ക് പറഞ്ഞാ വാക്ക് പാലിക്കണം.
ആ
എങ്ങനെയുള്ളവരോട്? വാക്കിന് വ്യവസ്ഥയുള്ളവരോട്, മാന്യതയുള്ളവരോട്, അന്തസ്സും ആഭിജാത്യമുള്ളവരോട്.
ആ ആ അതെ അതെ.
അനിയാതെ, ഞാനൊരു കാറെടുത്തപ്പോ മത്സരിച്ച് കാറെടുത്ത പാർട്ടിയാ.
ആ ആഹാ
അപ്പൊ തന്നെ അറിയാവേ അവരുടെ സ്വഭാവം എന്താന്ന്.
ആ
അവക്ക് വേണ്ടിയിട്ടല്ല, എന്നോട് ജയിക്കാൻ വേണ്ടിയാ ഈ കാണിക്കുന്ന ആട്ടമൊക്കെ. അനിയനെ പോലൊരു ചെറുപ്പക്കാരൻ ഇതിനൊക്കെ കൂട്ടു നിൽക്കണോ?
ആ
അനിയനെ അവള് കുരുവാക്കുക.
ഏ
അയ്യോ അല്ലല്ലോ മക്കളെ, ആ വാക്കെന്തുവാ? കരുവാക്കുക.
ആ അല്ല, ഒരു വാക്ക് പറഞ്ഞിട്ട് മാറുക എന്ന് വെച്ചാ അത് ഇത്തിരി മോശമാ. എന്നാലും കമ്മീഷൻ എത്ര തരും?
കമ്മീഷൻ തരുവോന്നോ? ആര് തരുവെന്ന്? ഞാൻ തരത്തില്ല.
ആഹാ, അത് ശരി.
എന്ന് വെച്ചാ അനിയ, അനിയൻ ആവശ്യമുള്ള എത്രയെന്ന് വെച്ചാ അത് അങ്ങോട്ടെടുത്തിട്ട് ബാക്കി ഇങ്ങോട്ട് തന്നാ മതിയെന്ന്. ആ ഞാൻ തരുന്നു, അനിയൻ വാങ്ങുന്നു. അങ്ങനല്ല, അനിയൻ തരുന്നു, ഞാൻ വാങ്ങുന്നു.
എന്നാ ഞാൻ സമ്മതിച്ചു.
അല്ല, ജയൻ എങ്ങോട്ട് പോകുന്നു?
അച്ചൂളമടി ഒന്ന് കേക്കട്ടെ. ഞാൻ പുറത്തോട്ട് പോണു കേട്ടാ.
ഒന്ന് ചുറ്റിത്തിരിഞ്ഞിട്ടൊക്കെ വരാന്ന് വെച്ച്.
അപ്പൊ ഒറ്റയ്ക്ക് കാർ കൊണ്ടുപോയാ വഴക്ക് പറയത്തില്ലേ?
അതിന് നമ്മളാർക്കെയും പിടികൊടുത്തിട്ട് വേണ്ടേ?
ഓ
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഭയങ്കര ഒരു ഊളനാണ്. നമ്മളെ ആർക്കും അങ്ങനെ ഇങ്ങനെയൊന്നും പിടിക്കാൻ പറ്റത്തില്ല. ചേട്ടത്തി അളിയന് മഷിയിട്ട് നോക്കിയാൽ പോലും എന്നെ കിട്ടത്തില്ല. അതൊക്കെ ഒരു നേക്കാണ്.
All the best.
ആഹാ,
പിന്നൊരു കാര്യം, ട്രാഫിക്കുകാർ കണ്ടാ പിടിക്കൂല.
അത്
ജയനാനന്ദ് കരുതി അങ്ങ് വിടും.
പോട്ടെ, ബൈ. ആ ചൂള ഓടുന്നുണ്ടോ കേക്കട്ടെ. കൊള്ളാം കൊള്ളാം, ബൈ പയ്യൻസ്.
അപ്പൊ ശരി, നമുക്ക് കാണാം കേട്ടാ.
ഓക്കെ ഓക്കെ.
പോയി വരൂ.
ആരാ ചൂള അടിക്കുന്നേ? ആ ആ യവനായിരുന്നു.
ഹലോ, ഈ കോർപ്പറേഷൻ ഓഫീസിലേക്കുള്ള വഴി ഏതാ?
താൻ ഇവിടെ ഉള്ളതാണല്ലോ, എന്നിട്ട് വഴി അറിഞ്ഞൂടെ?
അറിയാം, എന്നാലും ഒരു രസത്തിന് ചോദിച്ചതാ. പോട്ടെ, വരട്ടെ ഞാൻ.
ആ ആയിക്കോട്ടെ, ശരി ശരി, സൂക്ഷിച്ചു പോണേ.
പോട്ടെ, ടാറ്റാ.
എന്നോട് പറയാതെ പോയതല്ലേ, ദേഷ്യം കാണിക്കാം. അയ്യോ, എന്താ എന്താ എന്താ? അയ്യോ, ചേട്ടൻ വിസ വന്നോ? വിസ കയ്യിലേൽപ്പിച്ചോ? എന്റെ ഈശ്വര,
അരുത്, കരയരുത്, ഒച്ച പുറത്ത് കേക്കരുത്.
എന്താ സുഗുണേട്ടാ, എനിക്ക് പേടിയാവണു.
അയ്യോ, എനിക്കും പേടിയാവുന്നു ശാരദ. പക്ഷെ തണ്ട നമ്മൾ സമയം കണ്ട പേടി കൊണ്ട് സംയമനമൊന്നും നേരെ പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല. നമ്മൾ സംയാസം വിടരുത്.
ചേട്ടൻ കാര്യം പറ.
ഞാനേ കാർ ഒരുത്തനെ കൊണ്ട് ഇടിച്ച്.
അയ്യോ!
അയ്യോ, മിണ്ടരുത് മിണ്ടരുത്, വേറെ ആരും കണ്ടില്ല. ചെവിക്ക് ചെവി അറിഞ്ഞിട്ടില്ല. അത്ര സീരിയസ് ഒന്നും അല്ല.
എന്നിട്ട് ആളെ ആശുപത്രി കൊണ്ടുപോയി ആക്കിയോ?
അയ്യോ, അപകടം നടന്നു കഴിഞ്ഞാൽ എടുക്കേണ്ട മുൻകരുതലുകളിൽ പ്രധാനം എന്താണെന്നറിയോ? എത്രയും പെട്ടെന്ന് സ്പോട്ടിൽ നിന്ന് വലിയ. മനസ്സിലായില്ലേ? അപകടം നടന്ന സ്ഥലത്ത് ആൾക്കാരുണ്ടെങ്കിൽ വണ്ടി നിറങ്ങി ഓടിത്തള്ളുക. ആരെയും കണ്ടില്ലെങ്കിൽ വണ്ടിയുമായി രക്ഷപ്പെടുക. അത് ശാസ്ത്രമാണ്. പൂർവികന്മാരൊക്കെ അങ്ങനെയല്ലേ ചെയ്തിരിക്കുന്നത്. ഞാൻ നോക്കിയപ്പോ ആരും സ്ഥലത്തില്ല, അപ്പഴേ വലിഞ്ഞ്. കണ്ട, ഇപ്പൊ ഞാൻ നോർമലായത് കണ്ട, ഞാൻ ചിരിക്കുന്നു. ഇതാണ് കുടുംബത്തിന്റെ ഒരു ശക്തി. ഏത് കാര്യവും നമ്മൾ ഫാമിലിയുമായി ഷെയർ ചെയ്യുമ്പോൾ ലാഘവപ്പെടും.
പിന്നെ ഈ വണ്ടി ഇടിച്ചെന്ന് ഇടികൊണ്ട ആള് കണ്ടാ?
ഏയ്, ഞാൻ ബുദ്ധിപരമായിട്ടല്ലേ ഇരിക്കുള്ളൂ.
ആ,
തല മറ്റേ സൈഡിൽ വരത്തക്ക രീതിയിലാണ് വീണത്. മാക്രി കിടക്കും പോലെ.
എന്തോന്ന്?
തവളയെ തവള അത് കിടക്കും പോലെ.
ആ
അല്ല, ഒരു വണ്ടിയാകുമ്പോ ഒരു അപകടമൊക്കെ വേണമെന്നാണ്.
ആ
അതുമല്ല, ഇനിയൊരു അപകടം നടക്കുമ്പോൾ നമ്മുടെ പേടിയും മാറിക്കിട്ടും. എന്തൊക്കെ ചെയ്യണമെന്നൊരു ഐഡിയയും ഉണ്ടായിരിക്കും.
ആ. എന്നാലും എനിക്കൊരു ആ ആ
പേടി പോലെ അല്ലേ? മനസ്സിലായി. അരുത്, പേടിക്കരുത്.
ആ ആ
നോക്ക്, ഈ ഒരു പ്രതിസന്ധിയിൽ നീയാ എനിക്ക് ശക്തി പകരേണ്ടത്.
ആ
ഭാര്യയാണ് ഭർത്താവിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത്.
ആ ഏ ആ ആ ആ ആ
സുഗുണേട്ടാ, പേടിക്കണ്ട, ഞാൻ കൂടെയുണ്ട്. വണ്ടിയാകുമ്പോ ഇതൊക്കെ പതിവുള്ളത് തന്നെ. ചേട്ടനും നാത്തൂനും ഇല്ലാത്ത സമയം നോക്കി വണ്ടി എടുത്തോണ്ട് കറങ്ങാൻ പോകുമ്പോ ഇനി കുറച്ചുകൂടെ സൂക്ഷിക്കണം.
ആ.
അങ്ങനെയൊക്കെയുള്ള തത്വശാസ്ത്രങ്ങൾ പറഞ്ഞ് എനിക്കൊരു ഉണർവ് തരണം. ആ
സുഗുണേട്ടൻ വിഷമിക്കണ്ട, ഞാൻ കൂടെയുണ്ട്, ധൈര്യമായിട്ടിരിക്കേ. ഒരിടി ഇടിക്കാത്ത കാറൊന്നും കാറല്ല.
മതി, എനിക്കത് കേട്ടാ മതി.
ആ, എന്നാലും എന്നെയും കൂടി ഒന്ന്.
പോട്ട് പോട്ട്, അടുത്ത ഇടിക്കാവട്ടെ. നിന്നെ കൂടെ ഞാൻ കൊണ്ടുപോകാം കേട്ടാ.
ഏ?
കൊണ്ടുപോകും. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകും, ഇന്ന് വേണ്ടിന്ന് വേണ്ടുമല്ലേ.
സുഗുണ,
അയ്യോ,
അയ്യോ, ചൂടുവെള്ളോ വിശേഷിച്ച് പോയി.
സുഗുണ, ശാരദ.
വരുന്നു നാത്തൂനെ.
അതാ വരുന്നു.
സതി ലീലാവതി.